സുന്ദരിയാണ് രേണുവിനെ കാണാൻ. ചുന്ദരിയേ നീയൻ. വയ്യ.
വയ്യെങ്കിൽ വയ്യെങ്കിലേ ഇങ്ങോട്ട് നോക്ക്, ഇതവിടെ ഇവിടെ കടന്നിറങ്ങിക്കോ.
മാല ഒന്ന് ഉള്ളിൽ പെട്ടു. എനിക്ക് മാല എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണണം. പക്ഷെ മാല ഒന്ന് ഉള്ളിൽ പെട്ടു. ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി ഇതിന്റെ ഈ ഡ്രസ്സ് എടുത്തിട്ട്.
അതെ, ഇപ്പോൾ മെലിഞ്ഞില്ല, നീ മെലിഞ്ഞു.
ഇത് എത്ര വർഷം?
നീ 2 കിലോ കമ്മിയായി 2 ദിവസം.
ഇല്ല കേട്ടോ, ഞാൻ സെയിം വെയിറ്റ് തന്നെ നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കൊള്ളില്ലല്ലോ.
പിന്നെ ഞാൻ തടിക്കൂല, മെലിയൂല.
എന്താ അത്?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാട്ടോ. ഇത് ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ ബ്ലാക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് എന്തോ പറയണം മിനിറ്റ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പെണ്ണ് എന്നെ തെറ്റിച്ചു.
അപ്പോൾ ഒരു മിനിറ്റ് കേട്ടോ.
ഈ ഡ്രസ്സ് എടുത്തത് എപ്പോഴാണെന്നറിയോ? ഈ ഡ്രസ്സ് എടുത്തിട്ടിപ്പോൾ 2020 എടുത്തതാണ്. ഇതിപ്പോൾ എത്ര വർഷമായി?
4.
4 വർഷമായി ഡ്രസ്സ്. പക്ഷെ പുതിയത് പോലെ ഇല്ലേ?
പിന്നെ
പുതിയത് പുതിയത് ഇതൊക്കെ ഇങ്ങനെ ഇടാൻ വെച്ചു. പക്ഷെ ചൂട്ടിട്ട് ഇരിക്കില്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്.
ഈ മറ്റേ അതെ
ഇതൊരുമാതിരി നമ്മുടെ ബോഡിയിൽ ഒട്ടിക്കിടക്കുന്ന ഒരു ക്ലോത്താണ്. അതുകൊണ്ട് ഭയങ്കര ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്താണ്. ഓക്കെ, അപ്പോൾ ഇതാ നല്ല സൂപ്പർ കിവി. കിവി സൂപ്പറായി, നല്ല മധുരമുണ്ട് അല്ലേ മീനു? സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ബ്രെഡ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് മട്ടൻ്റെ ഗ്രേവിയിൽ അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. ആ വെച്ചോളൂ എല്ലാവരും. അതിൻ്റെ ഉള്ളിൽ മീൻ കൂട്ടി പാസ് ചെയ്തു. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ മറ്റേ ഫോൺ നോക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ ഇതെടുക്കുമ്പോൾ അവൾ അവിടെ ഇരിക്കണ്ട മമ്മ, അതൊരു ഇരിക്കുമ്പോൾ ഒരു വൃത്തി കിടുന്നു. അപ്പോൾ എടുത്ത് മാറ്റി. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്ന് കുറേ നമ്മൾ മട്ടൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ എന്താണ് വാങ്ങിച്ചത് ഉച്ചയ്ക്ക് പറയൂ.
ഇപ്പോഴാണ് സമയം തന്നെ, മണി 7 മണിയായി.
7 മണിയായി.
എന്തോ വല്ല ഉച്ചനേരത്ത് വന്ന് ചോദിക്കുന്ന പോലെ ചോദ്യം ചോദിക്കുന്നത്.
എന്നോട് എന്താണ്ടാ ചെയ്യണേ? കുറച്ചും കൂടെ അതിൻ്റെ ഉള്ളിൽ കയറിക്കടാ. പറ, എന്തെങ്കിലും പറ.
എന്ത് പറയുന്നു? എന്തെങ്കിലും പറഞ്ഞാലേ ശരിയാവില്ല.
രേണു പറയണ ഇവിടെ ഒന്നുമില്ലാന്ന്, എല്ലാം കഴുകി കമത്തിന്നാ പറയണ ഇവിടെ.
ഇത്ര നേരം നീ എവിടെയായിരുന്നു?
ചുടുവെള്ളം വെച്ചിരിക്കുന്നു. ആ ഇത് വെള്ളം. ഇതെന്തത്?
ഇത്ര നേരം നീ ഏത് രാജ്യത്തായിരുന്നു?
ഇതാർക്കോ കട്ടൻ ചായ. ഇതാ ആർക്കോ വെച്ചിരിക്കുന്നു. ആ ഇതാ ഇന്ന് നമ്മളുടെ കറി. ഇതൊന്നും പാത്രത്തിൽ നിന്ന് ഒഴിച്ചു വെക്കാൻ പറ്റില്ല എൻ്റെ രേണുവിന്. എന്താ ചെയ്യുക?
ഒഴിക്കാ അതെന്താ രണ്ടു മൂന്ന് പാത്രമായിട്ട് വെറുതെ ഒരാൾ കഴിച്ചു, അവര് കഴിച്ചു.
അതെ, ഇന്ന് മട്ടനാണ് കേട്ടോ. നമുക്ക് മട്ടൻ ഒഴിച്ചിട്ടില്ല. മട്ടൻ്റെ കഷ്ണമൊക്കെ കാണുന്നുണ്ട്. നല്ല ഇതാണ്. കുറേ നാളിന് ശേഷം ഞാൻ രാത്രി എനിക്ക് തോന്നുമ്പോഴായിരിക്കും ഞാൻ എടുക്കുക.
അത് ഉച്ച നേരത്തല്ലല്ലോ, രാത്രിയിൽ വന്നെടുക്കുന്നത്. ആ തോന്നുമ്പോഴാണെ അപ്പൊ തോന്നുമ്പോഴേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇന്ന് നമ്മളുടെ ഇത് സ്പെഷ്യൽ വേറെ ഒന്നുമില്ല. ഇതെന്താണെന്നറിയില്ല. ഇത് ഉച്ചയ്ക്കത്തെ ചോറെടുത്ത് വെച്ചിരിക്കുകയാണ്. രാത്രി നമ്മളങ്ങനെ ചോറ് കഴിക്കില്ല, അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പുറത്ത് വെള്ളം, രസം എന്താ രസം, ആദ്യം ഇന്നലത്തെയാണ് തൈര്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ രേണു നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നു. സുന്ദരിയായിട്ട് ഒരുപാട് ലൈറ്റ് ഇട്ടാൽ കറണ്ട് ബില്ല്
ഒരു ലൈറ്റിന് കുട്ടി ഇരുട്ടിരിക്കാൻ പറ്റില്ല, കറണ്ട് ബില്ല് വന്നിട്ട്.
വേണ്ട കുട്ടി, ഫാൻ ഓഫ് ചെയ്യട്ടെ. ആ വേറെന്താ വിശേഷം?
ഓ, എല്ലാം ഒരു ഞാൻ കഴിഞ്ഞു, എടുക്കാൻ പോണു, ഒന്നും ഓഫ് ചെയ്യണ്ട.
ഇപ്പൊ വിശേഷമൊന്നുമില്ല കേട്ടോ.
അതാ ഭക്ഷണം കഴിച്ച് തളർന്നിരിക്കുകയാണ്, വായും പുലർന്നിട്ട്.
എന്നിട്ട് പോയി അത്ര കഴിക്കാൻ പ്രകാരം
ഓ, എരിവുണ്ടെങ്കിൽ തിന്നരുത്. എന്തിനാ കഴിക്കണത്? എന്താ ഇത്ര എരിവ്? ഒന്നുമില്ല, കുട്ടിക്ക് ഞാൻ കൊടുത്തു.
വല്ല പച്ചമുളക് കടിച്ചിട്ടുണ്ടാവും. ആ,
ഇട്ടാ അവൾ ഒരേടി എരിവിടും. എരിവുണ്ടാ? നല്ല എരിവാ. കഴിക്കരുത് കണ്ടിട്ടിരിക്കുകയാണ്.
ഇനി ഇവിടെ ചോദിക്കും നിങ്ങൾ ആരെങ്കിലും.
കുളിക്കാണ്, വേഗം വാ, പാട്ട് പാടണ്ട.
അല്ല, കുളിയൊക്കെ കഴിഞ്ഞു.
ഓക്കെ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് സൺഡേ, ഇന്ന് പ്രത്യേകിച്ച് 11-ാ എത്ര ഡേറ്റ്? ഇന്ന് 12 13 ഡേറ്റ് ഒന്നും ഓർമ്മയില്ല മക്കളെ, എന്താ ചെയ്യുക.
11 ഇന്ന് 11-ആ.
അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നുമില്ല. ഇന്നിപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഇൻട്രോ വൈൻഡപ്പ് എടുക്കണം, അതെടുക്കണം. ഓക്കെ ഓക്കെ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നെ ഒന്ന് ബാക്കിൽ കാണിക്കൂ. സുന്ദരിയും സുമുഖിയുമായ, അങ്ങോട്ടല്ല, അങ്ങോട്ട് കാണിക്കരുത്. അപ്പോൾ എന്താ ഇന്ന് പ്രത്യേകിച്ച് വിശേഷം എന്ന് വെച്ചാൽ വിശേഷമൊന്നുമില്ല. എന്താ പറയണമെന്ന് വിചാരിച്ചു, എന്തൊക്കെയൊക്കെയോ പറയണമെന്നും എനിക്കുണ്ട്. പക്ഷേ ഇപ്പം ഞാനത് പറയാൻ പറ്റിയ സിറ്റുവേഷനല്ല, അതാണ്. എന്തായാലും ക്ഷമിക്കൂ. അപ്പോൾ ഓക്കെ, ഇന്ന് പ്രത്യേകിച്ച് വേറെ ഇന്നത്തെ വിശേഷമൊന്നുമില്ല കേട്ടോ. വീഡിയോ നമ്മളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യണം പോണേ, ഒരു ഇൻട്രോ വൈൻഡപ്പ് ഉണ്ട്, അത് ഫസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, എവിടുന്ന് സൗണ്ട് കേൾക്കണടാ നീ? അത് വെച്ചിട്ട് സൗണ്ട് കേൾക്കണേ. ആ വേറെ പ്രത്യേകിച്ച് അവള് വളഞ്ഞ് വളഞ്ഞെടുക്കും.
മീനുക്കുട്ടി വാടാ,
ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ.
വരൂ വരൂ,
വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇതാ കെവി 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 വാങ്ങിച്ചിട്ടുണ്ട്. കെവി വന്നിട്ട് ഇന്നത്തെ എൻ്റെ രാത്രിത്തെ ഭക്ഷണം എന്തെന്നറിയോ?
വന്നോളൂ, പുറത്ത് വന്നോളൂ പറയാ. ബ്രെഡ് വാങ്ങിച്ചിട്ട് ബ്രെഡ് വേണം വേണ്ട നിൽക്ക്, ഞാനിതപ്പോൾ പോണ്ട്,
ഇതാ ഇന്നത്തെ ഭക്ഷണം. ഇത് നല്ല പഴുത്ത് ബ്ലിബ്ലാന്നായിട്ടുണ്ട്, എനിക്കത് എടുക്കണം.
ഒരു അരമണിക്കൂർ കൊണ്ട് വാങ്ങിയിട്ട് വരാം.
അപ്പോൾ ഇതും കെവിയുമാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. കെവിയാണോ കിവിയാണോ ഏതായാലും രണ്ടെണ്ണം ഒന്ന് കിവി. അതാണ് ഇപ്പം ഇന്ന് ഭക്ഷണം രാത്രിക്ക് എൻ്റെ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വേറെ വീഡിയോ എടുക്കട്ടെ. രണ്ട് വൈൻഡപ്പ് ഇൻട്രോ എടുക്കാനുണ്ട്. നമ്മൾ കാഞ്ചീപുരം പോയിരുന്നേ, അത് എടുത്തിട്ടില്ല. അതിൻ്റെ വീഡിയോയുടെ ഇൻട്രോ വൈൻഡപ്പ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അയ്യ, എന്ത് ചുന്ദരിയാണ് വേണുവിനെ കാണാൻ. ചുന്ദരിയേ നീ എൻ വയ്യ.
വയ്യെങ്കിൽ വയ്യെങ്കിലേ ഇങ്ങോട്ട് നോക്ക്, ഇതവിടെ ഇവിടെ കടന്നിറങ്ങിക്കോ.
മാല ഒന്ന് ഉള്ളിൽ പെട്ടു. എനിക്ക് മാല എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണണം. പക്ഷെ മാല ഒന്ന് ഉള്ളിൽ പെട്ടു. ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി ഈ ഡ്രസ്സ് എടുത്തിട്ട്.
അതെ, ഇപ്പോൾ മെലിഞ്ഞില്ല, നീ മെലിഞ്ഞു, നീ 2 കിലോ കമ്മിയായി 2 ദിവസം.
ഇത് എത്ര വർഷം ഇല്ല കേട്ടോ, ഞാൻ സെയിം വെയിറ്റ് തന്നെ നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കൊള്ളില്ലല്ലോ.
പിന്നെ ഞാൻ തടിക്കൂല, മെലിയൂല.
എന്താ അത്?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാട്ടോ, ഇത് ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ ബ്ലാക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് എന്തോ പറയണം പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പെണ്ണ് എന്നെ തെറ്റിച്ചു.
അപ്പം ഒരു മിനിറ്റ് കേട്ടോ.
ഈ ഡ്രസ്സ് എടുത്തത് എപ്പോഴാണെന്നറിയോ? ഈ ഡ്രസ്സ് എടുത്തിട്ടിപ്പോൾ 2020 എടുത്തതാണ്. ഇതിപ്പോൾ എത്ര വർഷമായി?
4
4 വർഷമായി ഡ്രസ്സ്. പക്ഷെ പുതിയത് പുതിയ പുതിയത് പുതിയത് ഇതൊക്കെ ഇടാൻ വെച്ചു.
പിന്നെ
പക്ഷെ ചൂട്ടിട്ട് ഇരിക്കില്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇതൊരുമാതിരി നമ്മുടെ ബോഡിയിൽ ഒട്ടിക്കിടക്കുന്ന ഒരു ക്ലോത്താണ്.
ഈ മറ്റേ അതെ
അതുകൊണ്ട് ഭയങ്കര ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്താണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചീത്ത പറയും. ഓക്കെ, വേണ്ട നിർത്തുന്നു. ഓക്കെ,
വെറുതെ ഒരു വീഡിയോ, ആരും തെറ്റിദ്ധരിക്കരുത്.
വെറുതെ വെറുതെ അല്ല, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതാ പറഞ്ഞത്.
അവർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ മുന്നോട്ട് എത്തിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഓ
അതാണ് ദിയ. ദേഷ്യത്തിലാണ്, ദേഷ്യത്തിലാണ്.
തങ്കമേ, എന്തമ്മാ ദേഷ്യമുണ്ടോ?
സഞ്ജു ചീത്ത പറഞ്ഞു അടുത്ത് പോയപ്പോ പോവരുത് പറഞ്ഞിട്ട് വിട്ടപ്പോ
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടാ? നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോടാ? തല്ലടാ, തല്ലി നോക്കടാ, നോക്കടാ. വേണ്ട, ഞാൻ വരുന്നില്ല, ഞാൻ വിളിച്ചിട്ടില്ല. ബാ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ ബാ, ഓടിയാ വായോ. ദാ ഏ ഇവിടെ വാ, അവിടെ പോണുണ്ട്. എന്താ വിശേഷം? എന്താ വിശേഷം? ഞാൻ പറ. ആ, അവിടെ വെള്ളം കുടിക്കണം, ഞാൻ പോട്ടെ. ഇതിന് പിടി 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 പിടി. നോക്ക്, അവിടുന്ന് വന്നിട്ട് എവിടെ കയറുന്നത്? ഇത് കടിക്കാനാണേ. ഇതൊക്കെ കടിച്ചു വെച്ചിരിക്കണു. കടിച്ചു വെച്ചിക്കില്ലേ? നോക്കേ, കടിച്ചു വെച്ചിരുന്നോ, കടിച്ചു വെച്ചിരുന്നോ, കടിച്ചു വെച്ചിരിക്കണോ?
വെറുതെ വെറുതെ എന്നെ വഴക്ക് പറയല്ലേ.
കടിക്കണത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് നിനക്ക് അറിയില്ലേടാ? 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 ഓടിപ്പോ ഓടിപ്പോ, ഇവിടുന്ന് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരുപാട് ഞാൻ സ്നേഹിക്കില്ല. ഓക്കെ, ഇന്ന് നമ്മുടെ സൺഡേ സ്പെഷ്യൽ എനിക്ക് ബ്രെഡാണ് കേട്ടോ. എനിക്ക് ചിക്കൻ അല്ലെങ്കിൽ മട്ടൺ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ കൂടെ എനിക്കിഷ്ടം ബ്രെഡ് കഴിക്കാനാണ്. അപ്പോൾ ഇന്ന് രാത്രി ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. 2 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കിവി നല്ല സൂപ്പറായിരുന്നു, നല്ല മധുരം. മീൻ ഒരു കഷ്ണം കഴിച്ചു നോക്ക്, നല്ല മധുരമുണ്ട് കേട്ടോ. പ്രാവശ്യം വാങ്ങിച്ചത് കുറേ ആയി, ഇത്രയും മധുരമുള്ള. എല്ലാവരും കഴിച്ചോളൂ, വരൂ. അപ്പോൾ ഇതാ നല്ല സൂപ്പർ കിവി. കിവി സൂപ്പറായി, നല്ല മധുരമുണ്ട് അല്ലേ മീനു? സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ബ്രെഡ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് മട്ടൻ്റെ ഗ്രേവിയിൽ അങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. ആ വെച്ചോളൂ എല്ലാവരും. അതിൻ്റെ ഉള്ളിൽ മീൻ കൂട്ടി പാസ് ചെയ്തു. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ മറ്റേ ഫോൺ നോക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ ഇതെടുക്കുമ്പോൾ അവൾ അവിടെ ഇരിക്കണ്ട മമ്മ, അതൊരു ഇരിക്കുമ്പോൾ ഒരു വൃത്തി കിടുന്നു. അപ്പോൾ എടുത്ത് മാറ്റി. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്ന് കുറേ നമ്മൾ മട്ടൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ എന്താണ് വാങ്ങിച്ചത്? ഉച്ചയ്ക്ക് വാങ്ങിക്കണതൊന്നും ഉച്ചയ്ക്ക് ഞാൻ കഴിക്കണമെന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. എടുത്തിട്ടില്ല, കാരണം കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഇതായത്. അപ്പോൾ വേഗം കഴിച്ചു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കുറേ ദിവസം മാസങ്ങൾക്ക് ശേഷം കഴിച്ചോണ്ടെന്ന് നമ്മുടെ നല്ല മട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് രാത്രി ഫുഡ്. അപ്പം ഇനിയിപ്പോൾ ലൈവ് വരുന്ന സമയമായി. വേഗം കഴിക്കുക, എന്നിട്ട് മീൻകുട്ടിക്ക് കൊടുക്കുക. എന്നാ മീൻമ മീൻകുട്ടിക്ക് കൊടുക്കുക. മീൻകുട്ടിക്ക് ഉച്ചയ്ക്ക് ഞാൻ കൊടുത്തിട്ടാണ് കഴിച്ചത്. മീൻകുട്ടിക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ലൈവ് വരാം. ഇത് വേഗം കഴിച്ചാൽ മീനോട് ദോശയാണ്.
വേറെന്താ? വേറെ പ്രത്യേകിച്ച് എന്താണ്? മീൻകുട്ടിക്ക് ബ്രെഡ് മുക്കിയ ഒരു വർഷം കഴിച്ചു കൊടുത്ത് നോക്കാം. അവൾക്ക് ബ്രെഡ് വേണ്ട, ചോറും വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞു. ഞാനേ ഒരു ഷോർട്സ് വീഡിയോ എടുക്കായിരുന്നു, അതാണ് അപ്പം നേരത്തെ റെഡിയായി. പക്ഷെ അപ്പോഴേക്കും സമയമായി കേട്ടോ. ദോശ ഇട്ടൊന്ന് വരുമോ രേണു? സമയമായി ലൈവിന്. മീനിന് വേഗം കൊടുക്കണം. മീനുക്കുട്ടി ചോറുണ്ടോ? കടയിൽ നിന്ന് വാങ്ങിച്ച മാവാണ്. ചോറുണ്ടോ? അപ്പം നിങ്ങൾക്ക് ചോറ് കൊടുത്തരാം അമ്മ. സൂപ്പറാ കഴിക്കും. ഏയ്. പടക്കം പെടണോടേക്കാം. ആടിമാസം ആയതുകൊണ്ടേ, അതായത് കർക്കിടക മാസം ആയതുകൊണ്ട് വേഗം കഴിച്ചിട്ടേ ദോശ കഴിക്കേണ്ട ബാബ. കടയത്തെ മാവ് നന്നായിട്ടുണ്ടാവില്ല.
വേണ്ട. Dosa mutton curry super taste.
അങ്ങനെ മട്ടനെ അങ്ങോട്ട് ഒറ്റ കഴിച്ചു പോയാണ് അവിടെ സംസാരം കേട്ടാ. ഇന്ന് എന്തോ ഉച്ചയ്ക്ക് എൻ്റെ കയ്യിൽ കിട്ടിയോട് രണ്ട് പീസ് അകത്താക്കി. മീനുവിന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ എത്ര മടി.
അപ്പോ നമ്മുടെ അമ്മ വന്നു.
ബ്രെഡ് മതിയാ?
ഇനി അവൾ
എന്താ പറയാനുള്ളൂ? എന്തായി? എന്തായി?
ലൈവ് സമയമാണോ?
That is.
ഞാൻ മട്ടൻ മസാല ഒരു
അപ്പോ നമ്മുടെ അമ്മ മമ്മിക്ക് ഇത് എടുത്തിട്ട് വന്ന് കൊടുത്തു. സൂപ്പറാ, ടേസ്റ്റാ,
അടിപൊളി.
അടിപൊളിയാ.
കറി വേസ്റ്റ് ആവോ? ഞാനും മീനും കൂട്ടിയതാണ് ഇപ്പോൾ. വേസ്റ്റ് ആക്കരുത്, കാരണം നമ്മുടെ നാട്ടിൽ മട്ടണ് വില എത്രയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ 900 റുപ്യാണ്. ഇനിയിപ്പോൾ അവിടെ ദോശ ഇട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം മീൻ കൂട്ടി കൊടുക്കാൻ.
നാളേക്ക് എനിക്ക് എക്സാം ഉണ്ട്, കമ്പ്യൂട്ടർ എക്സാമാണ്.
രാത്രിയല്ലേ, ഇത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ മട്ടൻ്റെ, ഞാൻ മട്ടൻ്റെ അല്ല, പൊതുവേ എനിക്കിങ്ങനെയുള്ള ഇതുള്ളപ്പോൾ എനിക്ക് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്.
സൂപ്പറാ, കിവി സൂപ്പർ.
നമ്മുടെ നാട്ടിൽ എത്രയെന്ന് അറിയില്ല കേട്ടോ മട്ടൺ. ഇവിടെ മട്ടൺ റേറ്റാണ്, നല്ല റേറ്റ് ഉണ്ട്.
സൂപ്പറാ.
വേഗം വരൂ രേണു.
ടിടൻ, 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 ടിടൻ.
കറി വേസ്റ്റ് ആവൂ വിചാരിക്കണൂടെ. നീ ഒരുപാട് വളക്കല്ലേ.
വളച്ച് വളച്ചെടുക്കണം. സൂപ്പർ.
കേവി ഒരു രക്ഷ സൂപ്പറുണ്ട്. ഇനി ഒരെണ്ണം ഉണ്ട്, അത് നാളെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം ഒരെണ്ണം കഴിക്കുക. എന്താ പറയാനുള്ളത്?
കഴിച്ചിട്ട് പറയാം.
എന്താണ് ഓരോ കഴിച്ചിട്ട് പറയാനുള്ളത്? വേഗം വാടി പെണ്ണേ, സമയമാവണു.
നമ്മുടെ 10K family വന്നതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം,
ഓ,
വളരെ സന്തോഷം. ഇനി നിറയെ
ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ എടുത്തിരിക്കണോ നീ?
ഫ്രണ്ട് ബാക്ക് ക്യാമറ എന്താ വരണം.
പറയ്.
ഇന്നും മേലെ മേലെ വരണം. അതിനെ പ്രാർത്ഥിക്കണം.
മേലും മേലും, അത് തമിഴാണ് കേട്ടോ മീന് പറഞ്ഞത്.
ഓക്കെ.
അവൾ പറയണതെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി 10K ആയതിൽ ഒരുപാട് സന്തോഷം.
പ്രാർത്ഥന.
ഇനിയും ഒരുപാട് വളരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. അതായത് മേലും മേലും, അത് തമിഴാണ്. ഒരുപാട് സന്തോഷം എന്നാ പറയണപ്പോ. ഓക്കെ, എല്ലാവർക്കും thank you so much അല്ലേ?
എല്ലാവരും thank you so much, love you.
അതെ, ഒരുപാട് സന്തോഷം. അപ്പൊ എന്റെ കഴിഞ്ഞു, കുറേ കഴിഞ്ഞു.
ഇതെന്താണ്?
ഇതിനിപ്പോൾ അമ്മ ദോശ കൊണ്ടുവരും.
യെസ്.
ഞാനിപ്പോ അവിടെ ഒരു ഇത്
അമ്മോ, ദോശ എനിക്ക് എടുത്തിട്ട് വന്നു.
ദോശ
അവള് ഇളക്കി ഇളക്കി എടുക്കണ്ടല്ലോ. ഇവിടെ ഞാൻ എന്താ ചെയ്തത് ഇവിടെ?
ഇതിൽ കൊടുക്കണം.
ദോശ.
ഓക്കെ,
അമ്മ എന്തെങ്കിലും പറയണോ? എന്തെങ്കിലും പറയേ.
എന്തെങ്കിലും പറയാൻ പാടില്ല, ആവശ്യമുള്ളപ്പോ സംസാ.
വേഗം ചുട്ടുള്ള സമയമായി. ഓ, ഇതാണ് പറഞ്ഞു ഈ ദോശ കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ
ആ, അത് നന്നല്ല.
ഇതെന്നാ?
കഴിക്കണ്ടെന്ന്. ഇത് മീനക്കുട്ടിക്ക്.
ഞാനാണ് മീനക്കുട്ടി.
ഓ അതെ, മീന ആർക്കും അറിയില്ല, അത് പിന്നെ കുഴപ്പമില്ല.
എൻ്റെ പേരാണ് മീനക്കുട്ടി.
ഓടിയാ എന്നാ ആ വാങ്ങിച്ചോ. അപ്പൊ ഇനി മീനുക്കുട്ടിക്ക് ദോശ കൊടുക്കട്ടെ. മീനുക്കുട്ടി കഴിച്ചിട്ട് മീനുക്കുട്ടിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങണം. എന്താ ഞാൻ അങ്ങനെ ഇരിക്കണേ? അപ്പോൾ ഓക്കെ, അപ്പോഴേക്കും മൊബൈൽ ഇത്തിരി ചാർജ് കുറവുണ്ട്, അതൊന്ന് ചാർജ് ചെയ്യാൻ വെക്കാം. ഓക്കെ, നമുക്ക് ലൈവിൽ കാണാം. ലൈവ് വരാറായി, സമയമായി. Okay okay okay.